എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് ചെമ്മീൻ ചെമ്മീൻ വറുത്തിട്ട് അത് ചെമ്മീൻ റോസ്റ്റാക്കി മാറ്റുകയാണ്. ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കാം എന്താ ഉണ്ടാക്കുന്നത്. ചെമ്മീൻ റോസ്റ്റിന് വേണ്ട സാധനങ്ങളൊക്കെ പറയാം. കുഞ്ഞിനുള്ളിയാണ് ഒരു പത്തെണ്ണുണ്ട്, രണ്ട് മൂന്ന് സ്പൂണ് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, മുളക് പൊടി, ഗരം മസാല രണ്ട് ഓരോ സ്പൂണ്, തക്കാളി വലിയൊരു തക്കാളി, വെളിച്ചെണ്ണ ഒഴിച്ചു. ചെമ്മീൻ വറുത്തിട്ട് റോസ്റ്റ്. അപ്പോൾ വറുക്കണം. ഉപ്പും മുളകും ഒന്നര തിരുമ്പി വെച്ചാണ്. ഉപ്പും മുളകും മഞ്ഞളും തിരുമ്പി വെച്ചാണ്. ചെമ്മീനാണ്, ചെറിയ ചെമ്മീനാണ്. അത് റോസ്റ്റ് ഉണ്ടാക്കാം. ചെമ്മീനായി എടുക്കാം. ഇനി റോസ്റ്റ് ആക്കുമല്ലോ, അപ്പം ഇതിലേക്ക് തന്നെ എടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഉപ്പും മുളകും മഞ്ഞളും തിരുമ്പി വെച്ച ചെമ്മീനാണ്. രണ്ട് മണിക്കൂർ മുമ്പ് തിരുമ്പി വെച്ചെന്നു. എടുക്കാം. ഈ എണ്ണയിൽ നമുക്ക് റോസ്റ്റ് ആക്കാം. വെളുത്തുള്ളി ഇടാം. പേസ്റ്റും ആക്കാതെ അരിഞ്ഞതാണ്. ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട്, അര സ്പൂണുള്ളൂ. കുഞ്ഞനുള്ളിയാണ്, പത്ത് പതിനഞ്ചെണ്ണുണ്ട് കുഞ്ഞനുള്ളി അരിഞ്ഞതാണ്. നമ്മുടെ ഉള്ളി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ടിലും ഉപ്പിടാം. ചെമ്മീനിൽ ഉപ്പുണ്ട്, അത് കുറച്ച് ഇടണ്ടുള്ളൂ, ഒരു പൊടിക്കാറുള്ളത്. ഇതാ ചെമ്മീൻ റോസ്റ്റ്. എന്താ മണം, അപാര മണം, അപാര ടേസ്റ്റാണ്.
കറിവേപ്പില ഇടാം. നല്ല വാടട്ടെ. മഞ്ഞപ്പൊടി ലേശമുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, തക്കാളി ഇടാം. തക്കാളി വലിയൊരു തക്കാളിയാണ്, കുറച്ചല്ലേ ഉള്ളൂ ക്വാണ്ടിറ്റി. ഒന്നാവട്ടെ. പൊടിക്ക് വെള്ളം ഒഴിക്കാം. പൊടിക്ക് വെള്ളം ഒഴിച്ചു ഒക്കെ വെന്ത് വറ്റി വരണം. നമ്മുടെ ചെമ്മീനിടാം. അര ഗ്ലാസ് ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ലെവലായി വരണ്ട. ഉപ്പിട്ടു, എല്ലാം ഇട്ടു. ഗ്രേവി പാകത്തിലായി. നമുക്ക് നമ്മുടെ ചെമ്മീനിടാം. അപ്പം അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാൽ കിലോനേ ഉള്ളൂ, കുറച്ചുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്താൽ മതി. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. പിന്നെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.